പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ആഗമനകാല പ്രാർത്ഥന ഡിസംബർ 24. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 2-ാം അധ്യായം 10ഉം 11ഉം വാക്യങ്ങൾ. നക്ഷത്രം കണ്ടപ്പോൾ അവർ അത്യധികം സന്തോഷിച്ചു. അവർ ഭവനത്തിൽ പ്രവേശിച്ച് ശിശുവിനെ അമ്മയായ മറിയത്തോടുകൂടി കാണുകയും അവനെ കുമ്പിട്ട് ആരാധിക്കുകയും ചെയ്തു. നിക്ഷേപ പാത്രങ്ങൾ തുറന്ന് പൊന്നും കുന്തുരുക്കവും മീറയും കാഴ്ചയർപ്പിച്ചു. പിതാവായ ദൈവമേ, ജ്ഞാനികൾ അവരുടെ യാത്ര എവിടെ അവസാനിക്കുമെന്നറിയാതെ അങ്ങ് അയച്ച നക്ഷത്രത്തെ അങ്ങിൽ പൂർണ്ണമായ വിശ്വാസമർപ്പിച്ച് പിന്തുടർന്നു. ഞങ്ങളും ഞങ്ങളുടെ കുടുംബാംഗങ്ങളും ഞങ്ങളുടെ പ്രിയപ്പെട്ടവരും ഈ ജ്ഞാനികളെപ്പോലെ അങ്ങ് കാണിച്ചു തരുന്ന വഴിയിലൂടെ നടന്ന് അങ്ങിലെത്തിച്ചേരാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ക്രിസ്മസിൻ്റെ ഏറ്റവും വലിയ സമ്മാനം ഈശോയാണെന്ന് ഞങ്ങളെ അങ്ങ് ബോധ്യപ്പെടുത്തി തരണമേ. ആമേൻ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. നാളെ നമുക്ക് ക്രിസ്മസിൻ്റെ പ്രാർത്ഥനകൾ ഭക്തിപൂർവം ചൊല്ലാം.